പി എം ശ്രീ പദ്ധതിയിലൂടെ പിണറായി വിജയൻ നാടിനെ ഒറ്റുകൊടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് ലീഗ് മണ്ണാർക്കാട് മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു.
സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധാഗ്നി സിന്ദാബാദ്! പ്രതിഷേധാഗ്നി സിന്ദാബാദ്! പ്രതിഷേധാഗ്നി സിന്ദാബാദ്! പ്രതിഷേധാഗ്നി സിന്ദാബാദ്! മലയാളികളെ വഞ്ചിച്ച്, മലയാളികളെ വഞ്ചിച്ച്, മലയാളികളെ വഞ്ചിച്ച്, മലയാളികളെ വഞ്ചിച്ച് നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി. പി എം ശ്രീയിൽ ഒപ്പുവെച്ച്, പി എം ശ്രീയിൽ ഒപ്പുവെച്ച്, പി എം ശ്രീയിൽ ഒപ്പുവെച്ച്, പി എം ശ്രീയിൽ ഒപ്പുവെച്ച് കേരളമാകെ കാവിയിൽ മുക്കി, കേരളമാകെ കാവിയിൽ മുക്കി, കേരളമാകെ കാവിയിൽ മുക്കി, കേരളമാകെ കാവിയിൽ മുക്കി. അണിയറ നീക്കം നടക്കുമ്പോൾ, അണിയറ നീക്കം നടക്കുമ്പോൾ, അണിയറ നീക്കം നടക്കുമ്പോൾ, അണിയറ നീക്കം നടക്കുമ്പോൾ കേരളത്തെ ഒറ്റിക്കൊടുത്ത, കേരളത്തെ ഒറ്റിക്കൊടുത്ത, കേരളത്തെ ഒറ്റിക്കൊടുത്ത, കേരളത്തെ ഒറ്റിക്കൊടുത്ത മുഖ്യമന്ത്രി പിണറായി, മുഖ്യമന്ത്രി പിണറായി. ഇല്ല ഇല്ല, മാപ്പ് തരില്ല, ഇല്ല ഇല്ല, മാപ്പ് തരില്ല. കേരള ജനത മാപ്പ് തരില്ല, കേരള ജനത മാപ്പ് തരില്ല.
മൂന്നാം ഭരണം ലക്ഷ്യം വെച്ചും മക്കളുടെ കേസുകൾ ഒതുക്കി തീർക്കാനും വേണ്ടിയാണ് സംസ്കാര സമ്പന്നമായ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് സ്വന്തം താൽപര്യത്തിനു വേണ്ടി C P I M party അണികളെ നോക്കുകുത്തിയാക്കി പി എം ശ്രീ പദ്ധതിയിൽ പിണറായി ഒപ്പിട്ടത് എന്നും എന്നാൽ കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ യൂത്ത് ലീഗ് അനുവദിക്കില്ല എന്നും പ്രതിഷേധാഗ്നി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നൌഫൽ കളത്തിൽ പറഞ്ഞു.
കേരള സംസ്ഥാനത്ത് പൈതൃകമായൊരു വിദ്യാഭ്യാസ പാരമ്പര്യമുണ്ടായിരുന്നു. ആ വിദ്യാഭ്യാസ പാരമ്പര്യം കേരളത്തിലെ മതേതര മനസ്സുകളെ ഒന്നിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും ആഘോഷവും എല്ലാവരുടെയും പാഠ്യപദ്ധതിയുമൊക്കെ കൃത്യമായി സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കൃത്യതയോടെ, വ്യക്തതയോടെ, വളരെ ദീർഘവീക്ഷണത്തോടെ ഉണ്ടാക്കിയ ഒരു സംവിധാനമായിരുന്നു. വിദ്യാഭ്യാസം ദേശീയ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് പ്രാദേശികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കാം. ദേശീയ നിലവാരമുള്ള വിദ്യാഭ്യാസ കാര്യങ്ങൾ കേരളത്തിലേക്ക് അഡോപ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുണ്ടായിരുന്നത്. അതിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടി നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ രണ്ട് സ്കൂളുകൾ വീതം പ്രധാനമന്ത്രിയുടെ സ്കൂൾ റൈസിംഗ് ഓഫ് ഇന്ത്യ എന്ന പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട്, വിദ്യാഭ്യാസത്തെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ വീക്ഷണരോടൊന്നും ചർച്ച ചെയ്യാതെ പിൻവാതിലിലൂടെ ഒപ്പുവെക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ കാണാൻ കഴിഞ്ഞത്. പാരമ്പര്യമായി ആലോചിച്ചുണ്ടാക്കിയ പിണറായി വിജയന്റെ രണ്ട് മക്കളെ പേരിൽ, വീണ വിജയന്റെ പേരിലും വിവേകിന്റെ പേരിലും ഇ ഡിയുടെ നോട്ടീസ് ഭയന്ന്, ലാവലിൻ കേസ് ഭയന്ന്, സ്വർണ്ണക്കടത്ത് ഭയന്ന്, സ്പ്രിംഗളർ അഴിമതി കേസ് ഭയന്ന്, ലൈഫ് മിഷൻ പദ്ധതിയുടെ അഴിമതി ഭയന്നാണ് പിണറായി വിജയൻ ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചിട്ട്. ഈ പി എം ശ്രീ വന്നാൽ ലോകത്ത് തന്നെ കാണാത്ത സംവിധാനം, ഒരു പ്രധാനമന്ത്രിയുടെ പേരും ബോർഡും നാമകരണം സ്കൂളിന്റെ പ്രധാന കവാടത്തിൽ വെച്ച് അവിടേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ രീതിയിലെ മാറ്റിമറിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ സിലബസ് പഠിപ്പിക്കുന്നു. ഒരു ബ്ലോക്കിൽ തന്നെ, ഒരു സബ് ജില്ലയിൽ തന്നെ രണ്ട് തരം വിദ്യാലയങ്ങൾ സൃഷ്ടിക്കുന്ന ഈ പദ്ധതിക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് ഇന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങൾ നടത്തുന്ന സമരത്തിന്, മണ്ണാർക്കാട് മുനിസിപ്പൽ യൂത്ത് ലീഗ് നടത്തിയ ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്.
ഷമീർ നമ്പിയത്ത് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് സാലിഹ് സ്വാഗതം പറഞ്ഞു. ഫസൽ റഹ്മാൻ കുന്തിപ്പുഴ, C K Sadakathulla, Samad Poovakkodan, Afsal Naseemuddin, Nisad U P, Sanoj Kalladi, Javad ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധാഗ്നിക്ക് നേതൃത്വം നൽകി.